നമസ്കാരം, വണക്കം. അപ്പോൾ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ അതിൻ്റെ ഗ്രാൻഡ് ലോഞ്ചൊക്കെ കഴിഞ്ഞു, വളരെ നന്നായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു സീസണിൽ ഇത്രയും കണ്ട സ്ഥിതിക്ക് ഞാൻ പറയുകയാണ്, ഈ ഒരു സീസണിൽ ഏറ്റവും വലിയ ചൊറിയൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരൊറ്റ ഉത്തരേ പറയത്തുള്ളൂ. അതാണ് നമ്മുടെ കോമണർ അനീഷ് തറയിൽ. ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, തറ പരിപാടിയുടെ ഉസ്താദ്. വെറും തറ എന്ന് പറഞ്ഞാൽ വെറും തറ, കണ്ടറിഞ്ഞിട്ട പേരാണോന്ന് ഞാൻ ചോദിക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാത്തിനോടും പുച്ഛമാണ്. ഒരു സാധാരണക്കാരനായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ അഹങ്കാരമാണോ അനീഷ് തറയിലുള്ളത്? അദ്ദേഹം ഈ ഒരു ബിഗ് ബോസ് സീസൺ സെവനിൽ എത്ര ദിവസം നിൽക്കുമെന്നുള്ളതിന് യാതൊരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. പത്ത് ദിവസം നിന്നാൽ അത് വലിയ കാര്യമെന്ന് പറയാം. ഇന്നലെ ഈ ഒരു ഗ്രാൻഡ് ലോഞ്ച് കഴിഞ്ഞതിന് ശേഷം അനീഷ് ഈ ഒരു ഹൗസിലേക്ക് പ്രവേശിക്കുകയുണ്ടായി. അതിനുശേഷം അനുമോളാണ് പ്രവേശിച്ചത്. അപ്പോൾ അനുമോളെ കണ്ടപ്പോൾ ഈ പറയുന്ന തറയിലിന് ഒരു പുച്ഛഭാവം. ഈ വെടല പിടിച്ചവൻ എന്തിനാ ഇങ്ങനെ പുച്ഛിക്കുന്നത്, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ അനുമോളെ ഇവൻ അറിയത്തില്ല. പിന്നെ സംസാരിച്ച് പിടിച്ച് വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇവൻ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുകയാണെന്ന്. അതായത് കണ്ടസ്റ്റന്റുകളെ വന്നപ്പോൾ തൊട്ട് ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട് ഈ പറയുന്ന അനീഷ്. ഇത് അനുമോളുടെ കാര്യം മാത്രമല്ല കേട്ടോ, മറ്റ് കണ്ടസ്റ്റന്റുകളുടെ അടുത്തും അനീഷ് ഇങ്ങനെ തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. വരുമ്പോൾ മാറി നടക്കുക, മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ വന്ന് സ്വയം പരിചയപ്പെടുമ്പോൾ അനീഷ് വേറൊരു സ്ഥലത്തൊക്കെ പോയി കറങ്ങിയൊക്കെ തിരിഞ്ഞ് ഏറ്റവും അവസാനമൊക്കെ വന്ന് പരിചയപ്പെടുക. അതൊരു എന്താ പറയുക, ചൊറിയൻ സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ചില ആളുകൾക്കൊക്കെ ഉണ്ടാവുമല്ലോ. എന്നാൽ ഇന്ന് രാവിലെ ഒരു സംഭവം ഉണ്ടായി ബിഗ് ബോസ് ഹൗസിൽ. വേറെ ഒന്നുമല്ല, കണ്ടസ്റ്റന്റുകളൊക്കെ ഇങ്ങനെ ഇരുന്ന് ഈ ബി ബിയുടെ നിയമാവലി വായിക്കുകയായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വായിച്ച് വായിച്ച് വരുമ്പോൾ നമ്മുടെ ആര്യൻ ആര്യൻ്റെ അടുത്ത് ഈ ഒരു ബുക്ക് എത്തുന്നു. ആര്യൻ വായിച്ചു തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി ആര്യന് ഈ പറയുന്ന മലയാളം ലാംഗ്വേജ് അത്ര ഫ്ലുവൻ്റ് അല്ല. ആളിങ്ങനെ തപ്പി തപ്പിയാണ് വായിക്കുന്നത്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വായിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ അനീഷ് തറയിലിന് അത് പിടിച്ചില്ല. അനീഷ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളം എഴുതാനും വായിക്കാനും അറിയാത്തവരെ ബിഗ് ബോസിൽ എടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇതും പറഞ്ഞുകൊണ്ട് അനീഷ് അവിടെ പ്രശ്നത്തോട് പ്രശ്നം പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, കണ്ടസ്റ്റന്റുകളെ എങ്ങനെ ചൊറിയാം, അതാണ് അനീഷ് ചെയ്തത്. എന്നാൽ മറ്റുള്ള കണ്ടസ്റ്റന്റുകൾ അനീഷിനോട് പറയുന്നുണ്ട്, ഈ പറയുന്ന ബിഗ് ബോസ് മറ്റുള്ള എല്ലാവരുടെയും പ്രൊഫൈൽ നോക്കിക്കൊണ്ടാണ് ഈ പറയുന്ന ഷോയിലേക്ക് എടുത്തിട്ടുള്ളത്, എന്നിട്ട് അനീഷാണോ തീരുമാനിക്കേണ്ടത് എന്നൊക്കെ കണ്ടസ്റ്റന്റുകൾ ചോദിക്കുമ്പോൾ അനീഷിനൊരു മിണ്ടാട്ടില്ല. മിണ്ടാതെ ഈ പറയുന്ന ഹൗസിന് ചുറ്റും മുഴുവൻ ഇങ്ങനെ നടക്കുകയാണ്, ആരോടും മിണ്ടാതെ. ഇതൊക്കെ കണ്ടസ്റ്റന്റുകളെ നല്ല രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. പുറത്തിരിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ഓഡിയൻസിനെയും നല്ല രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന അനീഷ് കോമണറായിട്ട് കയറിയിട്ടുള്ള അനീഷ് പത്ത് ദിവസം തികയ്ക്കുമോ എന്നുള്ളത് നോക്കിക്കാണേണ്ടതാണ്. എന്തായാലും ഇതേപോലെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നതെങ്കിൽ ഉറപ്പായും പത്ത് ദിവസം കഴിയുമ്പോൾ പുള്ളി പുറത്തു വരും. കാരണം എല്ലാവരും ചുറ്റും നിന്ന് ആക്രമിക്കും. അതിനുള്ള അടുത്ത സൂചനയാണ് ദേ ഈ കാണുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ലെറ്റർ എടുക്കാൻ വേണ്ടിയിട്ട് കൺഫെഷൻ റൂമിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കണ്ടേ ആരാണ് കൺഫെഷൻ റൂമിലേക്ക് പോകുന്നതെന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഞാൻ പോവാം ഞാൻ പോവാം ഞാൻ പോവാം. പക്ഷേ അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു എല്ലാവർക്കും കൂടി പോകാൻ സാധിക്കത്തില്ല, ഏതെങ്കിലും ഒരാൾക്ക് പോവാം. അപ്പോൾ മിക്ക ആളുകളും അപ്പാനി ശരത്തിനെ സപ്പോർട്ട് ചെയ്തു. അപ്പോഴും നമ്മുടെ ചൊറിയൻ ചേട്ടൻ അവിടെ കിടന്ന് ചൊറിയാൻ തുടങ്ങി. എന്തുകൊണ്ട് എനിക്ക് പോയിക്കൂടാ, ഞാൻ പോയാൽ എന്താ, ആളുകളെ അങ്ങോട്ട് ചൊ ചൊടിപ്പിക്കുകയാണ് പുള്ളി. അങ്ങനെ ബിഗ് ബോസ് ഭൂരിഭാഗം ആളുകളുടെ ഒപ്പീനിയൻ എടുത്തു. അപ്പാനി ശരത്തിനെ കൺഫെഷൻ റൂമിലേക്ക് വിട്ടു. അവിടെ നിന്ന് ലെറ്റർ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ലെറ്റർ എടുത്ത് അപ്പാനി ശരത്ത് വായിക്കുവാണ്. ഈ ഒരു ക്യാപ്റ്റൻസി ടാസ്കിന് യോഗ്യത അല്ലാന്ന് തോന്നുന്നവരുടെ മുഖത്ത് ഫോം തേക്കുക. നിങ്ങൾ പറ, ആർക്കായിരിക്കും കിട്ടിയിരിക്കുന്നത്? സംശയമൊന്നും വേണ്ട, നമ്മുടെ തറയിൽ ചേട്ടനെ പിള്ളേരെല്ലാവരും കൂടി പതയിൽ അങ്ങോട്ട് കുളിപ്പിച്ച്. എന്തുകൊണ്ട്? ഈ ചൊറിയൻ സ്വഭാവം കൊണ്ട് തന്നെയാണ്. ഇനിയെങ്കിലും നമ്മുടെ അനീഷേട്ടാ കോമണറെ കുറച്ചെങ്കിലും കോമൺ സെൻസോട് കൂടി കളിക്കാൻ ശ്രമിക്കുക. തൻ്റെ ഈ വെടല സ്വഭാവം കൊണ്ട് ഈ ഒരു ഹൗസിലേക്ക് താൻ വരരുതായിരുന്നു. താൻ എത്ര വർഷമാണ് ഇതിനു വേണ്ടി മാറ്റിവെച്ചത്? അഞ്ച് വർഷമോ? രണ്ട് വർഷം പണിക്ക് പോയിട്ടില്ല, അഞ്ച് വർഷം പണിക്ക് പോയിട്ടില്ല എന്നൊക്കെ പറയണ്ടേ. ഇങ്ങനെ കളിക്കാനാണെന്നുണ്ടെങ്കിൽ താൻ വീട്ടിലിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ക്യാപ്റ്റൻസി ടാസ്ക് വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ എൻ്റെ അവതരണത്തിൽ എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തണമെന്നുണ്ടെങ്കിലും അതും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.